ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ലഞ്ച് ബോക്സിലേക്കുള്ളൊരു ഡിഷാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുമക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേണ്ട ഇൻഗ്രീഡിയൻസിൽ പ്രധാനി ഉരുളക്കിഴങ്ങ് തന്നെ. നല്ല ഇടത്തരം വലിപ്പമുള്ളത് ചെറിയ സ്ക്വയർ പീസുകളായിട്ട് കട്ട് ചെയ്തേക്കുന്ന കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കറുത്തു പോകും. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി ഒരു 2 എണ്ണം വലുത് ചെറുതായിട്ടരിഞ്ഞത്, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്ര ഐറ്റംസ് മാത്രം മതി. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടൊരു ഡിഷാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഡിഷിലേക്ക് കിടക്കാം. പാൻ വെക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാട്ടോ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ അധികം വെളിച്ചെണ്ണ നമുക്ക് ആവശ്യം വരില്ല. ഇത് ഡീപ്പ് ഫ്രൈ ആയി കിട്ടുമല്ലോ, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. സാധാരണ ഉലർത്തിനൊക്കെ ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ വേണമെന്ന് എല്ലാവരും ഒന്ന് തെറ്റിദ്ധരിക്കും, അത്ര ആവശ്യം വരത്തില്ല. നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുകയാണ്. ഇനി കടുക് പൊട്ടിക്കോട്ടെ. പെട്ടെന്ന് കടുക് പൊട്ടിയ ഹൃദയത്തിനധികം കാഠിന്യമില്ലാത്തവരാണ് എന്ന് പറയുന്നത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തായാലും ഈ കടുക് പറയണത് എൻ്റെ ഹൃദയം വളരെ കഠിനമല്ലെന്നാട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം, കരിഞ്ഞു പോകരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് വെള്ളം കളഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. മെയിൻ പരിപാടികളെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കുന്ന പരിപാടികൾ മാത്രമേ ഉള്ളൂ. ലോ ഫ്ലെയിമിലിരുന്നാൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് സമയം എപ്പോഴെപ്പോഴും ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓരോ ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് പയ്യെ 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 ക്രിസ്പി ആയിക്കൊണ്ടിരിക്കും. ഒരു അരമണിക്കൂറൊക്കെ എടുക്കുന്നൊരു പ്രോസസ്സാട്ടോ. പക്ഷേ എന്നാലും പിള്ളേർ വളരെ ക്രിസ്പി ആയിട്ടും വളരെ ടേസ്റ്റായിട്ടും പൊട്ടറ്റോ കഴിച്ചോളും. ലഞ്ച് ബോക്സ് ഐറ്റം എന്ന് പറഞ്ഞിട്ട് കുറേ നേരം സമയം കളയുന്നതാണല്ലോ എന്ന് ചിന്തിക്കേണ്ട കേട്ടോ. ഇത് നമ്മുടെ നോട്ടം ഒന്ന് മാറിയാൽ കരിഞ്ഞു പോകുന്നതോ അടുക്കി പിടിക്കുന്നതോ വെന്തു പോകുന്നതോ ആയിട്ടുള്ള ഐറ്റം അല്ല. നമുക്ക് ബാക്കിയുള്ള വർക്കുകളെല്ലാം അപ്പുറത്ത് ചെയ്യാം. അപ്പോഴത്തേക്കും ഇത് ഫ്രൈ ആയി വരത്തുള്ളൂ.
ആ സമയം നമുക്ക് വർത്താണ്, കാരണം അത്രയും ടേസ്റ്റാണ്. പിള്ളേർ ഒരിക്കലും പറയില്ല ഇത് മോശമായിരുന്നു എന്ന് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ടേസ്റ്റി ഫ്രൈ ആയിട്ട് ഇത് ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി പൊട്ടറ്റോ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.